ലോകരെല്ലാം കൈവേടിഞ്ഞാലും ശോകഭാരം ഏറിയാലും യേശു രക്ഷകനൻ താങ്ങും തണലുമാ. അവനെന്നെ മറക്കുകില്ല, മൃത്യുവിലും കൈവിടില്ല. അവനിഷ്ടം ഞാൻ ചെയ്തെന്നും ജീവിക്കും.
യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനെട്ടാം വാക്യം. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും. വേദപുസ്തകത്തിൽ നാം പരിശോധിക്കുമ്പോൾ ദാവീദിന്റെ ചരിത്രം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പനും അമ്മയും സഹോദരങ്ങളും ഉപേക്ഷിച്ച ദാവീദ് തൻ്റെ ജീവിതത്തിൽ അനാഥത്വം പേറുന്ന ഈ അനുഭവങ്ങളുടെ നടുവിലും കാട്ടിൽ ആടിനെ മേയിച്ച് പ്രതിസന്ധികളെ സ്തുതിഗീതങ്ങൾ പാടി ആനന്ദിച്ച ദാവീദിനെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പനും അമ്മയും സഹോദരങ്ങളും മറന്നപ്പോഴും ദൈവം ദാവീദിനെ മറന്നില്ല. ഇഷായിയുടെ ഭവനത്തിൽ ശമൂവേൽ പ്രവാചകൻ ഒരു രാജാവിനെ തേടി വരുമ്പോൾ സഹോദരന്മാരെ നിരത്തി നിർത്തി. അവരുടെ മേലൊന്നും അഭിഷേകം വീണില്ല. എന്നാൽ ദാവീദിനെ ആ ഭവനത്തിൽ ക്ഷണിച്ച് ശമൂവേൽ തൈലക്കൊമ്പിൽ നിന്ന് തൈലം ഒഴിച്ച് രാജാവായി അഭിഷേകം ചെയ്ത് ദൈവം അവൻ്റെ അടുക്കലുണ്ട് എന്ന് തെളിയിച്ചു കൊടുത്തു. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളുടെ നടുവിലും നാം പലപ്പോഴും ഭാരപ്പെടാറുണ്ട്. ദൈവം നമ്മെ കൈവിട്ടോ എന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ടായേക്കാം. ദാവീദിൻ്റെ ജീവിതത്തിൽ നിന്ന് നമ്മോട് ഇടപെടുന്ന ഒരു കാര്യമുണ്ട്. നമ്മെ അനാഥരായി വിടുവാൻ ദൈവം സമ്മതിക്കയില്ല. നമ്മുടെ അടുക്കൽ വന്ന് നമ്മെ ചേർത്ത് പിടിച്ച് നമ്മെ ഉയർത്തുന്ന ഒരു ദൈവത്തിൻ്റെ കരം നമ്മോടുകൂടെയുണ്ട്. ദൈവം നമ്മോടുകൂടെയുണ്ട്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.